എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam Integrated Medical Centre. Well beginning is half done, അല്ലെങ്കിൽ നല്ല ഒരു തുടക്കം പകുതി വിജയമാണെന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട്. ഒരു ദിവസത്തിൻ്റെ ആഹ്ലാദത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ അനുവർത്തിക്കേണ്ടുന്ന അല്ലെങ്കിൽ പ്രഭാതത്തിൽ അനുവർത്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ സ്വാധീനിച്ചേക്കാം. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ പുറകിലുള്ള ശാസ്ത്രീയതയെക്കുറിച്ചും നമുക്കൊന്ന് വ്യക്തമാക്കാം. ഏറ്റവും ഒരു ഒരു ദിവസത്തിൻ്റെ ഊർജവും ഉന്മേഷവും എല്ലാം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഈ താഴെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ ഏഹ്, സ്വാധീനിച്ചേക്കാം. അതിൽ ഏറ്റവും ആദ്യമായി പറയാനുള്ളത് നമ്മളൊക്കെ സാധാരണ ചെയ്യുന്നത് പോലെയുള്ള മുഖത്തേക്ക് വെള്ളം സ്പ്ലാഷ് ചെയ്യുക എന്നുള്ളതാണ്. മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കുക. പല ചിലരൊക്കെ കൈ വെള്ളത്തിൽ മുക്കി വെറുതെ മുഖത്ത് ഉരച്ചു വരുന്ന ആൾക്കാരുണ്ട്. അതല്ല, അത്തരത്തിൽ സ്പ്ലാഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നാഡീവ്യവസ്ഥയ്ക്ക് ഒരു ഉത്തേജനം കൊടുക്കാനുള്ള ഏഹ്, സാധ്യത വർദ്ധിപ്പിക്കും. അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള തണുത്ത വെള്ളത്തിൻ്റെ സ്പ്ലാഷിങ്ങിന് കഴിയും. നമ്മുടെ ഏഹ്, ശരീരത്തിനകത്ത് നോർ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന വസ്തുവിൻ്റെ ഉൽപ്പാദനം ഇത് വർദ്ധിപ്പിക്കും. ഇത്തരത്തിലുള്ള സ്പ്ലാഷിങ് കൊണ്ട് നോർ എപ്പിനെഫ്രിൻ വർദ്ധിക്കുന്നത് കൊണ്ടുള്ള ഗുണം നമുക്ക് ഒരു ദിവസം മുഴുവനും ശ്രദ്ധയും നമ്മുടെ മൂഡും ഒക്കെ കൂടുതൽ നന്നായിട്ട് നമുക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ കൂടുതൽ ഫോക്കസിങ്ങിനൊക്കെ ഇത് സഹായിച്ചേക്കാം. ഇനി രണ്ടാമത്, നമുക്കിപ്പോൾ പൊതുവായിട്ടുള്ളൊരു ശീലം രാവിലെ എഴുന്നേറ്റ് പല്ലുപോലും തേക്കാതെ മുഖം പോലും കഴുകാതെ കാപ്പി കുടിക്കുക എന്നുള്ളതാണ്. ഇനി കാപ്പി കുടിക്കുന്നതിനോട് ഞാൻ എതിരല്ല, പക്ഷേ അതിനു മുമ്പ് തന്നെ ധാരാളം വെള്ളം കുടിക്കണം. ധാരാളം വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിൽ കുടിക്കാനല്ല പറയുന്നത്. ഒന്ന് ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം രാവിലെ എഴുന്നേറ്റ ഉടനെ കുടിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ്? സാധാരണ ഏഴോ എട്ടോ മണിക്കൂറിൻ്റെ ഉറക്കം കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിനകത്ത് കെ- ശരി- ചെറിയ രീതിയിലെങ്കിലും ഒരു ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം സംഭവിച്ചേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഘട്ടത്തിൽ കോഫി കുടിക്കുന്നത് കൊണ്ട് ഈ ഡൈ ഡീഹൈഡ്രേഷൻ കൂടുതൽ ഡീഹൈഡ്രേഷനിലേക്ക് തള്ളി നീക്കാനുള്ള ഒരു സാധ്യത വർദ്ധിക്കും. അല്ലെങ്കിൽ നിർജ്ജലീകരണം കൂട്ടാനുള്ള കാരണമായിട്ട് കോഫി മാറാറുണ്ട്. നമ്മുടെ ശരീരത്തിനകത്ത് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ഒന്നര ശതമാനം ഡീഹൈഡ്രേഷൻ വർദ്ധിക്കുമ്പോൾ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദീകരിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. അതേപോലെ തന്നെ ഫാറ്റീഗ് സിൻഡ്രോം അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാത്ത ക്ഷീണമുണ്ടാക്കാനും ഈ നിർജ്ജലീകരണം കൊണ്ട് കഴിയും. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ കഴി കുടിക്കുന്ന ഒന്നോ ഒന്നരയോ ഗ്ലാസ് വെള്ളം ആ, നിങ്ങളുടെ ക്ഷീണത്തെ ഒരു വലിയ പരിധിവരെ മാറ്റാനും തലച്ചോറിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഒരു ദിവസം മുഴുവൻ സന്തോഷത്തിന് ഇടവരുത്തുന്ന ഒരു അനുവർത്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഈ വെള്ളം കുടിക്കുക എന്നുള്ളത്. അടുത്തത്, രാവിലെ എഴുന്നേറ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും നമ്മൾ സൂര്യപ്രകാശം ഏൽക്കണം. പലരും ചിന്തിക്കുന്നത് അഞ്ചോ പത്തോ മിനിറ്റ് രാവിലെ എഴുന്നേറ്റ് സൂര്യപ്രകാശം കൊള്ളാൻ പറയുന്നത് വൈറ്റമിൻ ഡി ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. തീർച്ചയായിട്ടും അല്ല. വൈറ്റമിൻ ഡി നമുക്ക് കിട്ടണമെങ്കിൽ അൾട്രാവയലറ്റ് ബി റേസ് വേണം. അത് പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിലാണ് കൊള്ളേണ്ടതെന്നൊക്കെ നമുക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് ഈ രാവിലെ അഞ്ച് മിനിറ്റ് അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ബാലാർക്കൻ അല്ലെങ്കിൽ ഉദിച്ചു വരുന്ന സൂര്യനെ കാണണമെന്ന് പറയുന്നത്? പ്രധാനമായിട്ട് ഇത് സർക്കാഡിയൻ റിതം, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. ഈ ക്ലോക്കിനെ ക്രമീകരിക്കുന്നതിന് ഇത് സഹായിക്കും. രാവിലെ എഴുന്നേറ്റൊന്ന് അഞ്ചോ പത്തോ മിനിറ്റ് വെയിൽ കൊള്ളുമ്പോഴേക്കും ആ ബയോളജിക്കൽ ക്ലോക്ക് ഒരു താളത്തിലേക്ക്, നമ്മളെ കൂടുതൽ അലേർട്ട്നെസ്സിലേക്ക് അത് എത്തിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാവുന്ന സെറാട്ടോണിൻ്റെ ഉൽപ്പാദനം ഇത് വർദ്ധിപ്പിക്കും. സെറാട്ടോണിൻ എന്ന് പറയുന്നത് ഹാപ്പി ഹോർമോൺ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ശരീരത്തിന് കൂടുതൽ ഊർജവും ഉന്മേഷവും കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ വെയിൽ കൊള്ളൽ കൊണ്ട് കഴിയും. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ കണ്ണിലെ റെറ്റിനക്കകത്തുള്ള മെലനോ മെലനോപ്സിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തുവുണ്ട്. മെലനോപ്സിൻ്റെ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സൂര്യപ്രകാശത്തിന് കഴിയും. എന്താണ് മെലനോപ്സിൻ വർദ്ധിക്കുന്നതുകൊണ്ടുള്ള ഗുണം? മെലനോപ്സിൻ വർദ്ധിക്കുന്നതുകൊണ്ട് ഒരു വ്യക്തിക്ക് അവരുടെ അലേർട്ട്നെസ്സും സൂക്ഷ്മതയും കാര്യപ്രാപ്തിയും വർദ്ധിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ രാത്രി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവർത്തിക്കുന്നതും വളരെയധികം സഹായകരമായിട്ട് കാണുന്നുണ്ട്. ഇനി നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു ക്വിക്ക് സ്ട്രെച്ചാണ്. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് ക്വിക്കായിട്ട് സ്ട്രെച്ച് ചെയ്യുക, ശരീരം ഒന്ന് വലിക്കുക. അത് ഒന്നോ ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യോഗാഭ്യാസം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ശരീരത്തിനൊന്ന് വലിഞ്ഞു മുറുക്കുന്നത് നിങ്ങളുടെ ഒരു ലോങ് റെസ്റ്റിന് ശേഷം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറോ ഏഴോ മണിക്കൂറിന് ശേ ഉറങ്ങിയതിന് ശേഷം ശരീരത്തിലേക്കുള്ള രക്തപ്രവാഹം പുനഃക്രമീകരിക്കുന്നതിന് സഹായിക്കും. അത് നമ്മുടെ കാർഡിയാക് ഹെൽത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. പേശികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള ഇഞ്ചുറി, മസിൽ ഇഞ്ചുറികളൊക്കെ കുറക്കാനും ഈ പറയുന്ന സ്ട്രെച്ചിങ് വ്യായാമങ്ങൾക്ക് കഴിയും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും നീണ്ടു നിൽക്കുന്ന സ്ട്രെച്ചിങ് എക്സസൈസിൽ പോകുന്നതും അത്യുത്തമമായിട്ട് നമുക്ക് പരിഗണിക്കാം. മറ്റൊന്ന് ബ്രിസ്ക് വാക്കിംഗ് ആണ്. ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുമ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ നടക്കാൻ പറ്റുന്നവർ നടക്കുക. ഇരുപത് മിനിറ്റൊക്കെ നടക്കണമെന്നാണ് പൊതുവെ പറയുക. പക്ഷെ പലരും പറയാറുള്ളത് യാതൊരു സമയവും കിട്ടുന്നില്ല രാവിലെ, അതുകൊണ്ട് ഒരു എക്സസൈസും ചെയ്യുന്നില്ല എന്നാണ്. അപ്പം അത്തരക്കാർക്ക് ചുരുങ്ങിയത് ഈ ബ്രിസ്ക് വാക്കിംഗ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും ചെയ്യുന്നതും അത്യുത്തമമായിട്ട് കണക്കാക്കാൻ കഴിയും. കാരണം ബ്രിസ്ക്കായിട്ട് ചെയ്യുന്ന ഇത്തരം വ്യായാമങ്ങൾ, അത് നടത്തം മാത്രമല്ല, നമ്മൾ ജമ്പിങ് ജാക്സ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ കൈ പൊക്കി ചാടുന്ന പോലെയോ അല്ലെങ്കിൽ നീ ടു ചെസ്റ്റ് നമ്മൾ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ചാടും, ചാടി കാൽമുട്ട് നെഞ്ചിനോട് ചേർന്ന വിധത്തിൽ ചാടി ഉണ്ടാകുന്ന അത്തരത്തിലുള്ള ബ്രിസ്ക്കായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നമ്മുടെ ശരീരത്തിനകത്തുള്ള എൻഡോർഫിൻസിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. എൻഡോർഫിൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഫാറ്റിൻ്റെ ഉപാപചയ പ്രവർത്തനം, മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഫാറ്റ് മൊബിലൈസേഷനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള സാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനും ഫാറ്റ് മൊബിലൈസേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജം നമ്മുടെ ശരീരത്തിന് പ്രദാനം ചെയ്- ചെയ്യിക്കാനും ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഊർജ്ജ സ്രോതസ്സൊക്കെ ഈ പറയുന്ന രണ്ടോ മൂന്നോ മിനിറ്റ് സമയത്തെ ഈ ബ്രിസ്ക്കായിട്ടുള്ള വ്യായാമങ്ങൾ നമ്മളെ സഹായിക്കും. അപ്പോൾ ആ, ഒരു ദിവസത്തിൻ്റെ ജീവിതത്തിൻ്റെ ചടുലതയും ചലനാത്മകതയൊക്കെ നയ നമ്മളെ നിർണ്ണയിക്കുന്നത് അതിരാവിലെ ചെയ്യുന്ന നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇതിന് കൂടുതൽ ആ, ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. Start day strong. എല്ലാ ദിവസവും രാവിലെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ തുടങ്ങുക. അത് start immediately, start it now. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ അനുവർത്തിക്കുന്നതും നിങ്ങളുടെ ഒരു ദിവസത്തെ നിർണ്ണയിക്കുന്നതിന് നിർണായകമായ ആ, പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.